Everyone, welcome back to Niva Cloth Store. അപ്പൊ എല്ലായിടത്തും ചൂടൊക്കെ ആയി തുടങ്ങിയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് സമ്മർ സ്പെഷ്യൽ കോട്ടൺ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഇതിന് അത്യാവശ്യം നീളവും വീതിയും ഒക്കെ ഉണ്ട്. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. റേറ്റ് വരുന്നത് ₹699 മാത്രമേ ഉള്ളൂ കേട്ടോ. ചൂട് കാലാകുമ്പോൾ ഒത്തിരി പേര് നമ്മളോട് കോട്ടൺ സൽവാർ സെറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കോട്ടൺ കളക്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. 699 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡ് ആട്ടോ. ചില്ലി റെഡ് ആൻഡ് ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. സെയിം തന്നെ ആട്ടോ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. ഫുൾ ബോഡിയിൽ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ സമയത്തൊക്കെ നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ട് വിയർ ചെയ്യാം. കോട്ടൺ ആകുമ്പോൾ നമുക്ക് വലിയ ചൂടും കാര്യങ്ങളും ഒന്നും എടുക്കുകയില്ല. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ ആണ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ദുപ്പട്ട വന്നിട്ട് നമ്മുടെ ഹാർഷ് ആയിട്ടുള്ള കോട്ടൺ ടൈപ്പ് അല്ല, സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ആട്ടോ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ നല്ല രസമുള്ള പ്രിന്റുമാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. മൊത്തത്തിൽ വരുമ്പോ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇത് കണ്ടോ, ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ഓരോന്നിന്റെയും ബോട്ടത്തിന്റെ പീസിൽ ആ ഒരു പ്രിന്റിൽ ലൈറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്. ആൻഡ് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാട്ടോ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ് വരുന്നത്, ₹699 ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബേബി പിങ്ക് കൈൻഡ് ഓഫ് നല്ലൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. അതിന്റെ അകത്ത് ക്യൂട്ട് ആയിട്ടുള്ള വൈറ്റ് കളർ ബോട്ടാട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു പ്രിന്റ് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ നല്ല കളർ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, അടിപൊളിയായിട്ടൊരു ഗ്രീൻ കളർ ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ ബോട്ടം കാണണോ, നല്ല രസമുള്ള ഒരു പ്രിന്റ് ആണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത്രയും നല്ല നീളവും വീതിയും മെറ്റീരിയൽ വരുന്നുണ്ട്. ആൻഡ് രണ്ടിനും കൂടെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഈ ഒരു ദുപ്പട്ട വേണമെങ്കിൽ ഇടാം. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അതും ഇത്രയും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നമ്മുടെ ഹാർഷ് ആയിട്ടുള്ള കോട്ടൺ ടൈപ്പ് അല്ല, സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ആണ് ദുപ്പട്ട വരുന്നത്. ഈ പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസിൽ വരുന്നത്. ആൻഡ് സെയിം രീതിക്ക് തന്നെ പിങ്ക് ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഓൾ ഓവർ അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ആഷ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, ഈ ഒരു പ്രിന്റ് ആണ്. ഇതെല്ലാം നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഇങ്ങനെ വരും കേട്ടോ ഓവറോൾ ലുക്ക്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ തേർഡ് പാറ്റേൺ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കാണാം. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ബ്ലാക്കിൽ ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടാ വരുന്നത്. അതിന്റെ അകത്തെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. എല്ലാം 699 രൂപ മാത്രമേ ഉള്ളൂ. ആൻഡ് ഇതിന്റെ ദുപ്പട്ട കണ്ടോ, രണ്ട് സൈഡിലും ഒരു കൈൻഡ് ഓഫ് ലേസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. വന്നിട്ട് കിടിലനായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ദുപ്പട്ടയിലും വരുന്നത്. 699 ആണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്, ബ്ലാക്കും വൈറ്റും കൂടെ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ടോപ്പിൽ വരുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ടയും ഈ ഒരു റേറ്റ് ശരിക്കും പറഞ്ഞ ഒരു 999 ഒക്കെ റേറ്റ് വരുന്ന കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. നമ്മൾ സ്പെഷ്യൽ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. 699 മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ വരും. ഉറപ്പായിട്ടൊന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കൊള്ളുക. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ കളക്ഷൻ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank.